ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള ആളാണ് Unnikrishnan potty. അതുകൊണ്ട് അത്രയും ദിവസം കസ്റ്റഡിയിൽ ആവശ്യമില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള നടപടികൾ അനുവദിക്കണമെന്നുള്ള ആവശ്യവും കോടതിയുടെ മുന്നിൽ മുന്നോട്ട് വെച്ചു. എന്തായാലും കസ്റ്റഡി കാലാവധിക്ക് ശേഷം മാത്രമായിരിക്കും ഇനി പ്രതിഭാഗത്തിന് ജാമ്യാപേക്ഷ നൽകുവാൻ കഴിയുക. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് അജിത് ശാസ്തമംഗലത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ, പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഇവിടെ അറിയിക്കുകയും ചെയ്തു. എന്തായാലും പുറത്തിറങ്ങിയപ്പോൾ ഈ കേസ് സംബന്ധിച്ചുള്ള ചെറിയൊരു പ്രതികരണവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അവർ കണ്ടുപിടിക്കട്ടെ, താൻ ആരെങ്കിലും കുടുക്കിയതാണോ എന്നുള്ള കാര്യത്തിൽ അവർ കണ്ടുപിടിക്കട്ടെ, അതായത് അന്വേഷണ സംഘം കണ്ടുപിടിക്കട്ടെ എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള പരാമർശവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായി അറിയുന്നു. എന്തായാലും പ്രതിഷേധം കണക്കിലെടുത്ത് വ്യാപകമായ പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. റോഡിലും അതോടൊപ്പം കോടതി പരിസരത്തും വ്യാപകമായ സുരക്ഷ ഒരുക്കിയിരുന്നു. രാവിലെ എട്ടരയോടെ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പോലീസ് സംഘം പത്തരയോടുകൂടിയാണ് റാന്നി കോടതിയിലെത്തിയത്. പതിനൊന്ന് മണിക്ക് കോടതി നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ കോടതി പരിസരത്തും വരാന്തയിലും വലിയ ആളുകൾ തടിച്ചു കൂടിയിരുന്നു. പിന്നീട് കോടതി ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ കോടതിക്കകത്തും വരാന്തയിലുമുള്ള മുഴുവൻ ആളുകളെയും പുറത്തിറക്കി അടച്ചിട്ട കോടതിയിലായിരുന്നു ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ കോടതി നടപടികൾ നടന്നത്. പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിന്റെയും അഭിഭാഷകർ മാത്രമായിരുന്നു ഈ സമയം കോടതിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. എന്തായാലും കോടതിയിലെ വാദപ്രതിവാദങ്ങളുടെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. പ്രധാനമായും ഈ കസ്റ്റഡി കാലാവധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാദപ്രതിവാദത്തിന്റെ ചില വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നത്, അതായത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. അതുകൊണ്ട് കൂടുതൽ ദിവസം കസ്റ്റഡി കാലാവധി അനുവദിക്കരുതെന്നുള്ള ആവശ്യം കോടതിക്ക് മുന്നിൽ മുന്നോട്ട് വെച്ചു. എന്നാൽ കോടതി അത് നിരസിക്കുകയാണ് ഉണ്ടായത്. രണ്ടാഴ്ചക്കാലം കസ്റ്റഡി കാലാവധി അനുവദിച്ചു. കൂടുതൽ സമയം കസ്റ്റഡി ആവശ്യപ്പെട്ടായിരുന്നു പ്രോസിക്യൂഷൻ നിലപാട്. പ്രധാനമായും തെളിവെടുപ്പ് നടപടികളടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്.
അതേ, പരമാവധി ദിവസം ഇയാളെ കസ്റ്റഡിയിൽ വെക്കുക എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഉണ്ടായിരുന്നത്.
ചെന്നൈയിലും ഹൈദരാബാദിലും അടക്കം കൊണ്ടുപോയി തെളിവെടുപ്പ് നടപടികൾ നടത്തേണ്ടത്.
കാരണം ഈ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. ഈ കസ്റ്റഡി അപേക്ഷയിൽ എന്തൊക്കെ കാര്യങ്ങൾ അന്വേഷണ സംഘം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ജോസി? എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നോ?
റിമാൻഡ് റിപ്പോർട്ടിന്റെ ഭാഗമായുള്ള റിമാൻഡ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. രണ്ട് കിലോയോളം സ്വർണം പോറ്റി മോഷ്ടിച്ചതായാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ട് കിലോയോളം സ്വർണം മോഷ്ടിച്ചത് കണ്ടെത്തേണ്ടതുണ്ട്. അത് കണ്ടെത്താൻ കസ്റ്റഡി അനിവാര്യമാണെന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ ക്ഷമിക്കണം റിമാൻഡ് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഈ കാര്യങ്ങൾ ഒക്കെയും കോടതി പരിഗണിച്ചു. കസ്റ്റഡി അപേക്ഷയിലും ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അമൃത.
ഇനി അറിയേണ്ടത് അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടികളെ കുറിച്ചാണ് ജോസി. ഈ പറഞ്ഞതുപോലെ വിശദമായൊരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം പ്രാഥമിക ചോദ്യം ചെയ്യൽ മാത്രമാണ് നടന്നതെങ്കിലും അതിൽ നിന്ന് തന്നെ പല വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ഏത് രീതിയിലായിരിക്കും, എന്തൊക്കെ ഘട്ടങ്ങളായിരിക്കും അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടാവുക?
കാരണം രണ്ട് കിലോ സ്വർണം റിക്കവർ ചെയ്യണം. ഏതൊക്കെ വകുപ്പുകളും ചട്ടങ്ങളും അനുസരിച്ചാൽ കോടതിയിൽ കൂടുതലായി സ്വാധീനിക്കാൻ കഴിയില്ല.
അമൃത, ഏറെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇന്നലെ വൈകിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്നലെ ഉച്ചയോടെ കിളിമാനൂരിലെ വീട്ടിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് വൈകിട്ട് പതിനൊന്നരയോടുകൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇതിനിടയിൽ വിശദമായ ചോദ്യം ചെയ്തു. ഇന്നും രാവിലെയും വിശദമായ ചോദ്യം ചെയ്യൽ നടപടികൾ നടന്നു. പക്ഷേ ഇതിലൊന്നും അന്വേഷണ സംഘം പൂർണ്ണ തൃപ്തരല്ല. കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ചില സാമ്പത്തിക ഇടപാടുകൾ ഹൈദരാബാദിലും അതോടൊപ്പം ബംഗളൂരുവിലും ചെന്നൈയിലും അടക്കം നടത്തിയ ഇടപാടുകൾ, സ്മാർട്ട് ക്രിയേഷനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, ഉന്നത വ്യക്തിത്വങ്ങളുമായി ഇടപെട്ടുകൊണ്ട് ഈ ഇത് ദ്വാരപാലക ശില്പപാളികളും അതോടൊപ്പം മറ്റ് പ്രദർശിപ്പിച്ചുകൊണ്ട് പണം തട്ടിയ വിശദാംശങ്ങളടക്കം ലഭിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളിലടക്കമുള്ള വിശദമായ ചോദ്യം ചെയ്യൽ അനിവാര്യമാണ് എന്നതാണ് അന്വേഷണ സംഘം പ്രോസിക്യൂഷനിലൂടെ കോടതിയിൽ അറിയിച്ചത്. ഇതൊക്കെയും കോടതി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒക്ടോബർ മുപ്പത് വരെ കസ്റ്റഡി കാലാവധി അനുവദിച്ചിരിക്കുന്നത്. ഈ കസ്റ്റഡി കാലാവധി അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. സന്നിധാനത്തെത്തിച്ചടക്കം തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അപ്പോഴും ഒരു പ്രതിസന്ധി ഉള്ളത് മാസപൂജകൾക്കായി ശബരിമല നട നാളെ തുറക്കുകയാണ്. അതോ അത് അതിനുശേഷം മാസപൂജകൾക്ക് ശേഷം നട അടച്ചതിന് ശേഷം മാത്രമായിരിക്കും പിന്നീട് ഈ സന്നിധാനത്ത് എത്തിക്കാൻ കഴിയുക. എന്തായാലും ഇന്ന് പത്തനംതിട്ടയിൽ എത്തിച്ച സാഹചര്യത്തിൽ സന്നിധാനത്തേക്ക് എത്തി തെളിവെടുപ്പ് നടപടികൾ നടത്തുമെന്നുള്ള വിശദാംശങ്ങൾ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. പക്ഷേ അക്കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം നിരസിക്കുകയാണ് ഉണ്ടായത്. കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണ് ഇത് സംബന്ധിച്ച്. അതിനുശേഷം മാത്രമായിരിക്കും മുപ്പതാം തീയതിക്കുള്ളിൽ ഒരു ദിവസം അന്വേഷണ സംഘം സന്നിധാനത്ത് പോറ്റി എത്തിച്ചുള്ള തെളിവെടുപ്പ് നടപടികൾ നടത്തുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ അന്വേഷണ സംഘം പോറ്റിയുമായി തിരുവനന്തപുരത്തേക്ക് മടങ്ങിയിട്ടുണ്ട്. ഉച്ചഭക്ഷണത്തിനായി പത്തനംതിട്ട ക്യാമ്പിൽ അല്പസമയം ചെലവഴിക്കും. അതിനുശേഷം അവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും. തിരുവനന്തപുരത്തെ ഇന്നലെ ചോദ്യം ചെയ്ത ഇഞ്ചക്കലിലെ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയും എങ്കിലും താമസിപ്പിച്ചുകൊണ്ടായിരിക്കും കസ്റ്റഡി കാലാവധി ഉള്ള ചോദ്യം ചെയ്യൽ നടപടികൾ നടക്കുക. അതിനിടെ ചെന്നൈയിലും ബംഗളൂരുവിലും ഹൈദരാബാദിലും പോയി ചോദ്യം ചെയ്യൽ നടപടികൾ, തെളിവെടുപ്പ് നടപടികൾ നടത്തേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളിലടക്കം അന്വേഷണ സംഘം ഒരു പ്ലാൻ രൂപീകരിച്ച് ആ നിലയ്ക്കായിരിക്കും നടപടികൾ നടക്കുക. എന്തായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നിർണായകമായ നടപടിക്രമങ്ങളാണിപ്പോൾ അന്വേഷണ സംഘം പൂർത്തിയാക്കിയത്. അറസ്റ്റ് പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ ലഭിച്ചിരിക്കുന്നു. ഇതിനിടെ മുരാരി ബാബുവിന്റെ എൻ എസ് എസ് ഭാരവാഹിത്വത്തിൽ നിന്നുള്ള രാജി വന്നു. എൻ എസ് എസ് ഭാരവാഹിത്വത്തിൽ നിന്ന് മുരാരി ബാബു രാജിവെച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റിനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് മുരാരി ബാബുവിലേക്ക് അടക്കം അന്വേഷണ സംഘം നീങ്ങുന്നു എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. കൂടാതെ മറ്റു കൂടുതൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടോ, കൂടുതൽ ഉന്നതർക്ക് ഈ സാമ്പത്തിക ഇടപാടുകളിലും സ്വർണ്ണ കവർച്ചയിലും പങ്കുണ്ടോ, കവർച്ച ചെയ്ത സ്വർണം എവിടെ പോയി, അതൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്.
ശരി,
കൂടാതെ കൃത്യമായ കോടതി മേൽനോട്ടത്തിലാണ് അന്വേഷണ നടപടികൾ പുരോഗമിക്കുന്നത്. ഓരോ രണ്ടാഴ്ച കാലയളവിലും കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അക്കാര്യങ്ങളിലടക്കം കോടതിയുടെ ഇടപെടലുണ്ട്. അതുകൊണ്ട് പരമാവധി വേഗത്തിൽ കൃത്യതയോടെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പോറ്റിയുടെ അറസ്റ്റ് ഏറെ ആശ്വാസകരവുമാണ്. അമൃത.
ആറാഴ്ചത്തെ സമയമാണ് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിൽ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് അന്വേഷണ സംഘം. ഇപ്പോൾ രണ്ടാഴ്ചത്തെ കസ്റ്റഡി കാലാവധിയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. പോറ്റിയുമായുള്ള ചോദ്യം ചെയ്യൽ, അതുപോലെ തന്നെ തെളിവെടുപ്പ് തെളിവെടുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒക്കെ കടക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അത് തന്നെ ഉണ്ടാകുമെന്ന് കരുതുന്നു. വിവരങ്ങളാണ് ജോസി ബാബു നൽകിയത്. ആ പോറ്റിയുടെ പ്രതികരണത്തിലേക്ക്.
എന്നെ കുടുക്കിയവർ നിയമത്തിന്റെ മുമ്പിൽ വരും.
തന്നെ കുടുക്കിയവർ നിയമത്തിന് മുന്നിൽ വരും എന്നാണ് unnikrishnan potty കോടതിയിൽ നിന്നിറങ്ങുമ്പോൾ പ്രതികരിച്ചത്.